ചില ചോദ്യങ്ങൾ ചോദിക്കുവാനാണ് അർദ്ധരാത്രി Politics Kerala ഉണർന്നിരിക്കുന്നത്. ആ ചോദ്യങ്ങൾ ചോദിക്കുന്നത് മറുനാടൻ ഷാജനോടാണ്. മറുനാടൻ ഷാജൻ കുറേ കാലമായി Kerala സമൂഹത്തിൽ വർഗീയ വിഷം വിളമ്പുന്നു. സംഘപരിവാറിൻ്റെ ഓമനപുത്രനായി നിന്നുകൊണ്ട് മറുനാടൻ ഷാജൻ പലതരത്തിലുള്ള വൃത്തികേടുകളും ചെയ്യുന്നു. മറുനാടൻ ഷാജൻ കേസിൽപ്പെടുമ്പോൾ ഒളിവിടം ഒരുക്കുന്നത് സംഘപരിവാർ. വളരെ ലാവിഷായ ഒരു ഒളിവിടം. ഒളിവിടത്തിൽ നിന്ന് നിങ്ങൾ ചെയ്ത വീഡിയോയിൽ നിങ്ങൾ പറയുന്നുണ്ട്, ഞാൻ രാവിലെ എക്സസൈസ് ചെയ്തു, ഞാൻ രാവിലെ ഭക്ഷണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് Kerala സർക്കാരിനെ വെല്ലുവിളിക്കുന്നു നിങ്ങൾ. നിങ്ങളോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, Kerala സർക്കാരിനെ വെല്ലുവിളിക്കുന്നതൊക്കെ നല്ലത്, അതൊക്കെ ഒരു ചങ്കൂറ്റത്തിൻ്റെ പ്രതീകം. നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നിങ്ങളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയാൽ സംഘപരിവാർ ഇളകും. വേണമെങ്കിൽ അവന്മാരൊരു ഹർത്താൽ പോലും ഇവിടെ സംഘടിപ്പിച്ചു കളയും നിങ്ങൾക്ക് വേണ്ടി, മറുനാടൻ ഷാജന് വേണ്ടി ഹർത്താൽ. അത്ര ഗതികേടിലേക്ക് Kerala പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പൊളിറ്റിക്സ് കേരളയ്ക്ക് ചോദിക്കാനുള്ളത്, മുസ്ലിം സമുദായം നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു? നിങ്ങൾ നിരന്തരം മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുന്നു. മുസ്ലിം നേതാക്കളെ ഇസ്ലാമിസ്റ്റുകൾ എന്ന് വിളിച്ച് നിങ്ങൾ ആക്ഷേപിക്കുന്നു. പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ, അതാണ് നിങ്ങളുടെ പദപ്രയോഗം. കമ്മ്യൂണിസ്റ്റുകാരെ പിണറായിസ്റ്റുകൾ എന്നാണ് നിങ്ങൾ വിളിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാരുടെ കാര്യം പോട്ടെ, മുസ്ലിങ്ങളെ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ എന്നൊക്കെ വിളിച്ച് മുസ്ലിം നേതാക്കളെ നിങ്ങൾ തേജോവധം ചെയ്യുമ്പോൾ അവരൊക്കെ നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു എന്ന ഒരു ചോദ്യം ബാക്കിയാണ്. നിങ്ങളുടെ ഈ ഊള ചാനൽ അവരും കാണുന്നുണ്ട്. കുറച്ചു പേർ, കുറേ മുസ്ലിങ്ങൾ നിങ്ങൾക്ക് അനുഭാവപൂർണമായ ഒരു സമീപനം സ്വീകരിച്ചിരുന്നു മുമ്പ് വരെ. ഇപ്പോൾ നിങ്ങളുടെ തനിനിറം വ്യക്തമായി അവർക്ക്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളുടെ ചാനൽ ഇപ്പോൾ കാണാറില്ല. നിങ്ങളുടെ ചാനൽ സംഘപരിവാറിൻ്റെ ചാനലായി മാറിയിരിക്കുന്നു. നിങ്ങൾ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളെല്ലാം നിങ്ങൾക്ക് തിരിച്ചടിയായി മാറിയിരിക്കുന്നു. പിണറായിയെ പറ്റി നിങ്ങൾ വളരെ മോശമായി വീഡിയോ ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ മകളെപ്പറ്റി ഒരു തെളിവുമില്ലാതെ, ആധികാരികമായ ഒരു തെളിവുമില്ലാതെ നിങ്ങൾ വീഡിയോ ചെയ്യുന്നു. എം എ യൂസഫ് അലിയെ പറ്റി നിങ്ങൾ വളരെ ക്രൂരമായി ഒരു വീഡിയോ ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തെ ബാധിക്കുന്ന തരത്തിലൊരു വീഡിയോ ചെയ്യുന്നു. നിങ്ങൾ ആപ്പിലാവുന്നു. പൃഥ്വിരാജ് എന്ന നടനെ പറ്റി നിങ്ങളൊരു വീഡിയോ ചെയ്യുന്നു. ആദായ നികുതി വകുപ്പ് അയാളുടെ വീട്ടിൽ റെയ്ഡ് ചെയ്തെന്നൊക്കെ പറഞ്ഞാണ് നിങ്ങൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു റെയ്ഡ് നടന്നിട്ടില്ല, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അയാൾ കേസും കൊടുത്തു. അതൊന്നും നിങ്ങൾ ഊരിപ്പോയെന്നാണ് അറിവ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല ഈ മെയ്വഴക്കമുണ്ട്, നല്ല മെയ്വഴക്കം നിങ്ങൾക്കുണ്ട്. ഒരു കേസിൽപ്പെട്ടാൽ ഊരിപ്പോകാൻ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
നിരന്തരം ഇങ്ങനെ മുസ്ലിം സമുദായത്തെ അധിക്ഷേപിച്ചുകൊണ്ട് നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ മലർന്നു കിടന്ന് തുപ്പുകയാണ്. എല്ലാ കാലത്തും സംഘപരിവാർ നിങ്ങളോട് ഒപ്പം കാണില്ല. ഏറ്റവും ഒടുവിൽ നിങ്ങൾ പിടിച്ചത് മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ്. മമ്മൂട്ടി മുസ്ലിമാണെന്ന തരത്തിൽ ഒരു ഷണ്ടനെ കൊണ്ടുവന്നിരുത്തി, എന്താ ഷർഷാദ് എന്ന് പറഞ്ഞൊരു ഷണ്ടനെ കൊണ്ടുവന്നിരുത്തി നിങ്ങൾ അഭിമുഖം നടത്തുന്നു. മമ്മൂട്ടിയുടെ പുഴു എന്ന സിനിമയുടെ സംവിധായക രത്തീനയുടെ ഭർത്താവാണ് ഷർഷാദ്. ഷർഷാദും രത്തീനയും തമ്മിൽ തെറ്റി. ഉടൻ തന്നെ നിങ്ങൾ കൊണ്ടുവരുന്നു, മമ്മൂട്ടിക്കെതിരെ അയാളെ ഒരു ആയുധമാക്കി മാറ്റുന്നു. ആ മണ്ടനിരുന്ന് എന്തൊക്കെയോ തോന്നിവാസം വിളിച്ചു പറയുന്നു. അതിനുശേഷം അയാളുടെ ജീവിതം തകർത്തത് ലണ്ടനിലെ രാജേഷ് കൃഷ്ണയാണെന്ന് പറയുന്നു. ഈ രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അടിയുടെ ചൂടാണ്. ലണ്ടൻ എയർപോർട്ടിൽ വെച്ച് അയാൾ നിങ്ങളെ കരടത്തടിച്ചു. നിങ്ങൾ പറയുന്നത് നിങ്ങളൊരു പ്രത്യേക ഓപ്ഷനൊക്കെ എടുത്ത് മാറിപ്പോയെന്നാണ്. അങ്ങനെ ഓപ്ഷൻ എടുത്ത് മാറിപ്പോവാൻ നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ ഒരു പുണ്ണാക്കുമല്ല, ബ്രൂസ്ലി ഒന്നുമല്ല ഓപ്ഷൻ എടുത്ത് മാറിപ്പോവാൻ. അടി കിട്ടിയെന്നുള്ള എല്ലാവർക്കും മനസ്സിലായി, ലണ്ടൻ എയർപോർട്ടിൽ വെച്ചായിരുന്നു. എന്തായാലും നിങ്ങൾ ഇപ്പോൾ കാണിക്കുന്നത് എന്തുമാത്രം തെണ്ടിത്തരമാണ് ഷാജഹാൻ സ്കറിയ. നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി ഒരു സമുദായത്തെ, മുസ്ലിം സമുദായത്തെ നിരന്തരം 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 തേജോവധം ചെയ്യുന്നു. അവർ നിങ്ങളോട് എന്ത് ചെയ്തു എന്ന ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അവർ നിങ്ങളുടെ സ്ഥാപനം പൂട്ടിക്കാൻ വന്നിട്ടില്ല. പി വി അൻവർ നിങ്ങളുമായിട്ടുള്ള യുദ്ധമൊക്കെ വളരെ രൂക്ഷമായി മാറുകയാണ്. നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് എത്ര പേരാ പിരിഞ്ഞു പോയത്? എത്ര പേരാണ് നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് നിങ്ങളെ സഹിക്കാൻ വയ്യാതെ പിരിഞ്ഞു പോയത്? ഒരു സ്ഥാപനം കെട്ടിപ്പൊക്കി കഴിഞ്ഞാൽ തൊഴിലാളികളോട് പെരുമാറേണ്ട ഒരു മാന്യതയുണ്ട്. തൊഴിലാളികളെ സംരക്ഷിച്ച് നിർത്തണം, അവരെ നെഞ്ചോട് ചേർത്ത് നിർത്തണം. അവരാണ് നിങ്ങളുടെ ശക്തി. ഇപ്പോൾ അവരെല്ലാം കൂട്ടത്തോടെ പിരിഞ്ഞു പോയിരിക്കുന്നു. കുറേ വർഗീയവാദികളായ അല്ലെങ്കിൽ കുറേ ആർ എസ് എസ്സുകാരായ ആങ്കർമാരെ കൊണ്ടിരുന്ന് നിങ്ങൾ ന്യൂസ് വായിക്കുന്നു. പി വി അൻവറിനെ പുലഭ്യം പറയുന്നു, പിണറായി വിജയനെ പുലഭ്യം പറയുന്നു, അദ്ദേഹത്തിൻ്റെ മകൾ വീണാ വിജയനെ പുലഭ്യം പറയുന്നു, ഗോവിന്ദ മാഷെ പുലഭ്യം പറയുന്നു, മുസ്ലിങ്ങളെ ഒന്നടങ്കം അധിക്ഷേപിക്കുന്നു. ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം ഇത്രയേ ഉള്ളൂ, മുസ്ലിങ്ങൾ നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു? അവർ നിങ്ങൾ ഇത്രയും വാർത്തകൾ ചെയ്തിട്ടും അവർ പ്രതികരിച്ചു. അവരുടെ സഹിഷ്ണുതയ്ക്ക് മുമ്പിൽ നിങ്ങൾ കാല് തൊട്ട് വണങ്ങണം.